മരുമകൾ ദേവിക ഇവിടെ.
ദേവിക എവിടെയാണെന്ന് നിങ്ങളല്ലേ കണ്ടുപിടിക്കേണ്ടത്? അതിന് കഴിവില്ലാതെ ഞങ്ങളെ ഉപദ്രവിക്കുന്നത് എന്തിനാ?
ആരെ ഉപദ്രവിച്ചു? ആരുപദ്രവിച്ചു? ഉപദ്രവം കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഫോൺ അതിങ്ങ് തന്നേക്കോ, ഞങ്ങൾ തിരിച്ചു പോയേക്കാം.
ഏത് ഫോണിന്റെ കാര്യമാണ് മാഡം പറയുന്നത്?
നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഫോണിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. മീരയുടെ ഫോൺ. അത് പോലീസിനെ ഏൽപ്പിക്കണം.
മീരയുടെ ഫോൺ ഇവിടെ അല്ല, അത് മീരയുടെ വീട്ടിൽ പോയി അന്വേഷിക്കണം.
ഇതല്ലായിരുന്നോ മീരയുടെ വീട്? അതുകൊണ്ടാണ് ഇവിടെ വന്നത്.